KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 മെയ് 26 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വ്യാവസായിക മേഖലയിൽ ചൈനീസ് നിക്ഷേപം കൊണ്ടുവരാനുള്ള ഗൾഫ് മേഖലയുടെ പ്രതിബദ്ധതയുടെയും താൽപ്പര്യത്തിൻ്റെയും പ്രതീകമാണ് China GCC Industry and Investment ഫോറമെന്ന് ബഹ്റൈൻ വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുള്ള ആദിൽ ഫക്രു പറഞ്ഞു. ചൈനയിലെ സിയാമനിൽ നടന്ന ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വ്യാവസായിക വ്യാപാര മേഖലയിൽ ബഹ്റിനും ചൈനയുമായി മികച്ച ബന്ധമാണുള്ളത്. GCC രാജ്യങ്ങൾ വ്യാവസായിക മേഖലയിൽ ഒന്നിച്ചു പ്രവർത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ചൈനയുടെ ദേശീയ വികസന പരിഷ്കരണ കമ്മീഷനും ഫ്യൂജിയൻ പ്രവിശ്യ ഗവൺമെൻറ്റും സംയുക്തമായാണ് ഫോറത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്. ചൈനയും GCCയും തമ്മിലുള്ള വ്യാവസായിക നിക്ഷേപ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ സംബന്ധിച്ച് ഫോറത്തിൽ വിശദ ചർച്ച നടന്നു. ചൈനയും GCC രാജ്യങ്ങളും തമ്മിലുള്ള ഉയർന്ന നിലവാരമുള്ള വ്യാവസായിക നിക്ഷേപ സഹകരണം വികസിപ്പിക്കുക, പ്രായോഗിക സഹകരണം ശക്തിപ്പെടുത്തുക എന്നിവയിലാണ് ഫോറം ലക്ഷ്യമിടുന്നത്. ബഹ്റിനിലെ ഇന്ത്യൻ സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ആലേഖ് 2024 ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നു. ജൂൺ 14-ന് വിദ്യാഭ്യാസ മന്ത്രാലയത്തിൻ്റെ അനുമതിയോടെ നടക്കുന്ന മത്സരത്തിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായി Indian school chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, പ്രിൻസിപ്പൽ വി ആർ പളനിസ്വാമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബഹ്റിനിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന 5 മുതൽ 18 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മത്സരത്തിൽ പങ്കെടുക്കാം. മത്സര രജിസ്ട്രേഷൻ സൗജന്യമാണെന്നും മത്സരത്തിന് വിദ്യാർത്ഥികളെ സ്കൂളുകൾക്ക് നാമനിർദ്ദേശം ചെയ്യാമെന്നും അധികൃതർ അറിയിച്ചു. സ്കൂൾ മേളയിൽ തെരഞ്ഞെടുത്ത പെയിന്റിങ്ങുകൾ പ്രദർശിപ്പിക്കും. കൂടുതൽ വിവരങ്ങൾക്കും രജിസ്ട്രേഷനും 39152628 അല്ലെങ്കിൽ 39804126 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടത്. എൻട്രികൾ ispart@indianschoolbahrain.ph എന്ന ഇമെയിലിലേക്ക് അയക്കാം. രജിസ്ട്രേഷന് ജൂൺ 7-ന് അവസാനിക്കും. വാർത്താ സമ്മേളനത്തിൽ school vice chairman doctor Muhammad Faisal, assistant secretary Ranjini Mohan, ഭരണസമിതി അംഗങ്ങളായ ബോണി Joseph, Mithun Mohan, Biju George, Muhammad Nayasulla, junior wing principal Pamela Xavier, staff പ്രതിനിധി പാർവതി ദേവദാസ് എന്നിവരും പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
It's time to send and win. Lulu Money app വഴി പണമയക്കൂ. ഓരോ മൂന്നാമത്തെ ട്രാൻസ്ഫറിനും ഒരു കിടിലൻ വാച്ച് സമ്മാനമായി നേടൂ. മെയ് 10-നും മെയ് 31-നും ഇടയിൽ മൂന്ന് ട്രാൻസാക്ഷൻ അയക്കുന്ന ആദ്യത്തെ 500 പേർക്കാണ് ഈ സമ്മാനം ലഭിക്കുന്നത്. വേഗമാകട്ടെ, പണമയക്കാൻ ലുലു മണി ആപ്പ് ഉപയോഗിക്കൂ.
ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ അംഗങ്ങൾക്കായി സിപ്പ് ആൻഡ് സോഷ്യലൈസ് ഇവന്റ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ലേഡീസ് അസോസിയേഷൻ പുതിയ ഭരണസമിതി സ്ഥാനമേറ്റതിനോടനുബന്ധിച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. റിസ്ക് മാനേജ്മെന്റ് പ്രൊഫഷണലും സർട്ടിഫൈഡ് ആർബിട്രേറ്ററുമായ അബീർ അൽ ഖൈദം പരിപാടിയിൽ പങ്കെടുത്തു. ILA general secretary Sharmishta സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഡോക്ടർ തേജേന്ദർ കൗർ സംസാരിച്ചു. 70-ലധികം അംഗങ്ങൾ പങ്കെടുത്തു. റാഫിൽ നറുക്കെടുപ്പ്, തമ്പോല എന്നിവ ഉൾപ്പെടെ അതിഥികൾക്കായി നിരവധി പരിപാടികൾ നടന്നു. കൊല്ലം പ്രവാസി അസോസിയേഷൻ സൽമാബാദ് ഏരിയ സമ്മേളനം സൽമാബാദ് അൽഹിലാൽ ഹോസ്പിറ്റൽ ഹാളിൽ നടന്നു. ഏരിയ വൈസ് പ്രസിഡന്റ് തസീബ് ഖാൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം ഏരിയ കോർഡിനേറ്റർ സലീം തയ്യിൽ ഉദ്ഘാടനം ചെയ്തു. KPA general secretary ജഗത് കൃഷ്ണകുമാർ സംസാരിച്ചു. 2 വർഷത്തെ ഏരിയ പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി ജോസ് മങ്ങാട് അവതരിപ്പിച്ചു. സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ജഗത് കൃഷ്ണകുമാർ, കിഷോർ കുമാർ, സന്തോഷ് കാവനാട്, അനോജ് മാസ്റ്റർ, ബിനു കുണ്ടറ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുതുതായി തെരഞ്ഞെടുത്ത ഏരിയ ഭാരവാഹികളുടെ പ്രഖ്യാപനം സെക്രട്ടേറിയറ്റ് അംഗം സന്തോഷ് കാവനാട് നടത്തി. President Raman Thulasi, secretary Arun B Pillai, treasurer Anoop US, vice president Taseeb Khan, joint secretary Abdul Saleem എന്നിവരാണ് പുതിയ കമ്മിറ്റി അംഗങ്ങൾ. ഏരിയ കമ്മിറ്റിയിൽ നിന്നും സെൻട്രൽ കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധികളായി ലിനീഷ് പി ആചാര്യയെയും ജോസ് മങ്ങാടിനെയും തിരഞ്ഞെടുത്തു. നിയുക്ത കമ്മിറ്റിയുടെ ട്രഷറർ അനൂപ് US നന്ദി പറഞ്ഞു. സമ്മേളനത്തോടനുബന്ധിച്ച് അൽഹിലാൽ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ പങ്കെടുത്ത അംഗങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കൊയിലാണ്ടിക്കൂട്ടം ഗ്ലോബൽ കമ്മ്യൂണിറ്റി നേതൃത്വത്തിൽ കൊയിലാണ്ടി താലൂക്ക് പരിധിയിലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാലയങ്ങളിലെ അർഹതപ്പെട്ട കുട്ടികൾക്ക് കുഞ്ഞുമനസ്സുകൾക്ക് ഒരു കുട്ടി സമ്മാനം എന്ന പേരിൽ പഠനോപകരണ വിതരണം മെയ് 27-ന് കൊയിലാണ്ടി സൂരജ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. സർക്കാർ എയ്ഡ് സ്കൂളുകളിലെ കുട്ടികൾക്കാണ് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കൊയിലാണ്ടിക്കൂട്ടം ഡൽഹിയിൽ വെച്ച് നടത്തുന്ന അഞ്ചാമത് ഗ്ലോബൽ മീറ്റ് പ്രഖ്യാപനവും ഇതോടൊപ്പം നടക്കും. UAE, Qatar, Oman, Bahrain, Kuwait, Riyadh, Dammam, Jeddah, Koyilandy, Delhi, Bangalore എന്നിവിടങ്ങളിൽ കൊയിലാണ്ടിക്കൂട്ടത്തിന് ചാപ്റ്ററുകളുണ്ട്.
90 കിലോ നിരോധിത ചെമ്മീനുമായി ബോട്ട് കോസ്റ്റ് ഗാർഡ് പിടികൂടി. ഇതുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മന്ത്രിതല തീരുമാനപ്രകാരമാണ് കോസ്റ്റ് ഗാർഡ് പെട്രോളിംഗ് സംഘം ചെമ്മീൻ പിടികൂടിയത്. കേസ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് റഫർ ചെയ്യുന്നതിന് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് കോസ്റ്റ് ഗാർഡ് നേതൃത്വം അറിയിച്ചു. മത്സ്യസമ്പത്ത് സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ചെമ്മീൻ പിടിക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയത്. ഫെബ്രുവരി 1-ന് ആരംഭിച്ച നിരോധനം ജൂലൈ 31 വരെ തുടരും. സമുദ്രവിഭവങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ഗൾഫ് സഹകരണ കൗൺസിലിന്റെ തീരുമാനങ്ങളുടെ ചുവടുപിടിച്ചാണ് വാർഷിക നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.